നിങ്ങൾ ഒരാൾ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല.
തേങ്ങ ചിരണ്ടിയത് ആരാ?
തേങ്ങ ചെണ്ടത് മാത്രം മെഷീൻ്റെ ഒത്താ
അരി കുതിർത്തിയത് ആരാ? പറയൂ. ഏലക്കായി ഇപ്പൊ കുത്തി തരുന്നത് ആരാ?
പോയി അമ്മ.
ഏ കായ് വാങ്ങിക്കൊണ്ട് തന്നത് ആരാ? ഇത്ര നല്ല കായ് പൊളക്ക പോലെയാണ് കായ് എന്നിട്ട് മതിയുമ്മ.
അത് തീർന്നെങ്കിൽ തീർന്നോട്ട്, നീ
കായ് തീരുന്ന കമന്റ് ചെയ്യണം. കണ്ണൂർക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിക്കാന്ന് ഒരു കിലോ കായ് ഇടാൻ പോകുന്നു. ഒരു കിലോ കായ് ഇടലില്ലമ്മ.
നീ അത് നീ തീരുമാനിക്കൽ പിടിയിടലില്ലാന്ന് നിന്റെ തീരുമാന.
എന്തിനാ പൊടിയിട്ടിന്? പിന്നെ എന്തോ പൊടിയിലുണ്ട്. കടലിട്ട.
കടലിട്ട് കടലിടാൻ പറഞ്ഞ കയറു നേരത്തെ.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും കുലസ് ചാനലിലേക്ക് സ്വാഗതം. ബഗിശവാ ബഗിശവാ സ്വാഗതം പറഞ്ഞേ, സ്വാഗതം പറഞ്ഞേ, സ്വാഗതം സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഇന്ന് ബറാത്ത് ദിവസമാണ്. ബറാത്ത് ദിവസത്തില് പെട്ടെന്ന് എടുക്കുന്ന വീഡിയോ ആണ്. നമ്മളങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ഒരുക്കവും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. നമ്മൾ എങ്ങനെയാണുള്ളത് അതുപോലെ നമ്മൾ വീഡിയോ എടുക്കുക. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ അറിയാം. ഇന്ന് ഒരാള് കിച്ചണിൽ കയറിയപ്പോ എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. കുറെ നാളായി നമ്മള് കിച്ചൺ കോമ്പോ ഒന്നും നിങ്ങൾ കാണാത്തെ. അപ്പൊ ഇന്ന് രാവിലെ മുതല് അപ്പൊ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് തന്നെ ബാക്കി കാണാം. അപ്പൊ എന്താണ് വിശേഷം? അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് പോവാ. കിച്ചണൊക്കെ ആകെ അലങ്കോലപ്പെട്ട്.
ആ അമ്മാതിരിയല്ലേ ഉണ്ടായിന്. നേരം വെക്കുമ്പോ രണ്ടാമത്തെ വൃത്തിയാക്കല് വൃത്തിയാക്കി കഴിഞ്ഞു.
ആര് ഏറെപ്പോയപ്പോ അങ്ങനെ നടന്നാ?
ഞാനീ നീ പോയപ്പോ നീ ഇറച്ചി വാങ്ങാൻ പോയപ്പോ ആ
ആ ആ വരുമ്പോ നല്ല വൃത്തിയുണ്ടായിനി. ഇതാ കുലൂസുമാരെല്ലാം ഉണ്ട്.
ഞാൻ നിസ്കരിക്കാൻ പോയി.
ആ ഉമ്മ എന്താ ഉണ്ടാക്കുന്ന പറയുമ്പോ ബറാത്തിന്റെ സ്പെഷ്യൽ എന്താ ഉണ്ടാക്കണ?
വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നു. ഓള് രാവിലെ തന്നെ ഓളെ ഗോതമ്പത്തിന്റെ ഇതാ ഇതാക്കി വെച്ചിന്, അതെടുത്ത് ഗോതമ്പത്തിന്റെ.
അതാടുണ്ട്. ഞാൻ ഉണ്ടാക്കി. ഞാൻ എന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാ ഗായ്സ് അടുക്കളന്ന് പോയ.
ഞാൻ പറഞ്ഞു പോയിന് എനിക്ക് കായ്ക്കറി കുടിക്കാൻ ആസ ഞാൻ എന്റെ വരട്ടിക്ക് ഓളിട്ട്
നമ്മളെ നാട്ടില് കായ്ക്കറി ഉണ്ടാക്കാലും ഉമ്മ പറഞ്ഞ് എത്ര കാലായി കായ്ക്കറി കൂട്ടാത്തേ, എത്ര കാലായി കായെല്ലാം പയ്യെ മുറിക്കാം.
കായ് മുറിച്ചിട്ട് കായ് മുറിച്ചിട്ടില്ല കേട്ടാ.
പക്ഷെ ഇതാവട്ടെ, കൊറേ സമയം അളക്കുന്നത്. പക്ഷെ അതിലൊക്കെ പിടി, ഇതാ പിടി പിടി ഇടണോന്ന് ആശ കൊണ്ട് പിടി ഇടുന്നുണ്ടോ? എന്താ പിടി സംഭവം ഒക്കെ മനസ്സിലായിട്ടില്ല. അപ്പൊ കായ്ക്കറിക്ക് എന്തെല്ലാം അമ്മ വേണ്ടത്?
കായ്ക്കറിക്ക് ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു ഒന്ന്
ഇതൊക്കെ എന്തെങ്കിലും ആവോ? ഇത് ഇത് എത്രാം പാലാന്ന്?
കൊറേ പറ്റാനുണ്ട്. ഇത് രണ്ടാം പാലും മൂന്നാം പാലും അവിടെ എടുത്ത് വെച്ചിരുന്നു.
അപ്പൊ ഒന്നാം പാൽ കൊടുത്തു. ആ ഇതാന്ന് ഒന്നാം ഒന്നാം പാലിന് ഇത്ര പാൽ കിട്ടീനെ നിങ്ങക്ക്.
ഒന്നാം പാലും എടുത്ത് ലാസ്റ്റ് ഇപ്പൊ പറ്റും.
വള്ളം കോ വള്ളം കോരി ഒഴിക്കുന്ന സാധനം പുട്ടുപൊടിയാ, പത്തലിന്റെ പൊടി.
ഇപ്പൊ പിടി ഉണ്ടാക്കിയത്
പിടിയൊന്നും ഇടലൊന്നുമില്ല. ഇങ്ങനെ പിടിയിട്ടില്ലേ?
അത് നീ തീരുമാനിക്കൽ പിടിയിടലില്ലാന്ന് നിന്റെ തീരുമാന.
പിന്നെ എന്തോ പൊടിയിലുണ്ട്. കടലുണ്ട്.
കടലിട്ട് കടലിടാൻ പറഞ്ഞ കയറു നേരത്തെ.
ഗൈസ്, ഇത് അനിയത്തി പറഞ്ഞു കൊടുത്തതാണ് ഗൈസ്.
അവ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ അറിയുന്ന ഡിഷ് അല്ലാതെ നമുക്ക്
അല്ല, ഞാൻ അവളോട് ചോദിച്ചതാണ് കടല പിന്നെന്താണ് കൊറേ സമയം പിന്നെ കുക്കർത്തി വെച്ചിട്ടില്ല, കുക്കറിലല്ല വേവിച്ച് പറഞ്ഞ് കടല ആദ്യമേ ഇട്ടു. എന്ത് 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 തൊട്ടിട്ട് കുളിക്കും.
എന്താണ് എന്താണ് ആ റിൻഷ ടി വി ഓഫാക്കേ. അപ്പൊ ഇന്ന് ഞമ്മ എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ടാക്കി? കായ്ക്കറി മാത്രല്ല, അമ്മ നെയ്ച്ചോറ് ഉണ്ടാക്കീനി, ബീഫ് കറി ഉണ്ടാക്കീനി, എന്റെ ചക്കരച്ചോറ് ഉണ്ടാക്കീനി. ഇതാ നെയ്ച്ചോറ് ചക്കര കറി കുറച്ച്. വാ ഉമ്മ എന്റെ ചക്കര ഇങ്ങനെ എടുത്തു വന്നിക്കതാ.
അത്
അല്ലാ കൈ പോയാ
നിന്റെ കറി പൊള്ളുന്നതാ.
ഇറച്ചിക്കറി പൊള്ളാണ്ട് കൈ ഇപ്പൊ വെച്ചിട്ട് പോയതല്ലേ.
എന്ത്
ഇതാണ് എന്റെ ചക്കരച്ചോറ്, തേങ്ങാ കൊത്തെല്ലിട്ട് പിന്നെ ബീഫ് അതുപോലെ കൊത്തിവെക്കും. ബീഫ് കറി ഉണ്ട്. പിന്നെ ഇത് നമ്മളെ മോളുണ്ട്, ബാഗിഷ മോള്. ഉമ്മാമാക്ക് ഉമ്മക്ക് ഹെൽപ്പാണ്. ആ നെയ്ച്ചോറ് ഇതാ, നെയ്ച്ചോറ് കാണിക്കുന്നുണ്ട് ഉമ്മ. ഇതാണ് നമ്മളെ സ്പെഷ്യൽ നെയ്ച്ചോറ്. പിന്നെ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ് ഉമ്മ? ബറാത്ത ദിവസം വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നല്ല മോള്.
എന്റെ ഉമ്മ മരിച്ചോ?
അള്ളാ, പതിമൂന്ന് വർഷമായി. എന്നൊക്കെ നിങ്ങൾക്ക് അത് പറയാൻ നിങ്ങൾക്ക് ഇത്ര ചിന്തിക്കേണ്ട ആവശ്യമുണ്ടാ? പിന്നെ ഞാൻ വിശേഷം എന്ന് പറഞ്ഞോണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഉമ്മ മരിച്ചെന്ന് നമ്മളെ മനസ്സിൽ തോന്നുന്നില്ല നമ്മളെ ഉമ്മ മരിച്ചെന്നുള്ളത്.
അപ്പൊ എല്ലാരും ഇത് കാണുന്ന എല്ലാരും ഒരു ഫാത്തിയെങ്കിലും ഉമ്മാമക്ക് വേണ്ടി ഓതണം. പതിമൂന്ന് വർഷമായി നല്ലൊരു ദിവസം കിട്ടിയത് ദുആ ചെയ്യണം.
എന്റെ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
നല്ലൊരു ദിവസമാണ്. ഇതുപോലത്തെ ദിവസമൊക്കെ കിട്ടണമെങ്കിൽ ഒരു ഭാഗ്യം വേണം. നമുക്കെല്ലാം കിട്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്താ നമ്മളെ ആ പിന്നെ നമ്മളെ ഒരു സ്പെഷ്യൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെ നല്ല അടിപൊളി ചക്കക്കറി ഉണ്ട് കേട്ടോ, ചക്ക വറവ്. അല്ല ഇല്ല അല്ലാന്ന് പറഞ്ഞിട്ട് എന്റെ മോളെ ചാർജർ പിടിച്ച് വലിക്കുന്ന സാധനം ഒരു സ്ഥലത്ത് വെക്കാൻ കഴിയില്ല. ഇങ്ങോട്ടിറങ്ങേ, ഇങ്ങോട്ടിറങ്ങി. ഇതാ ഇത് ഇത് ഇതെല്ലാം വലിച്ചിട്ടിട്ടാണ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്.
പഞ്ചസാര
എന്തേ
കായി പഞ്ചസാര
എന്തേ ഇതാ കലമ്പെന്ന കേട്ട ഗായ്സ്, ഇങ്ങ കാണുന്ന ഒരു വ്യക്തിയല്ല നമ്മളെ മമ്മി. മമ്മീന്റെ ഹാല് മാറുന്നുണ്ട് കിച്ചണിൽ പണിയെടുക്കുമ്പോ.
എന്താ വേണ്ടേ?
എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
ഒന്ന് ഇത് അരിഞ്ഞെന്നേ.
കായ് അരിയാൻ വരെ കയ്യിലില്ല ഒരു ഗായ്സ്.
നീ ഞാൻ കായ്ക്കാരെന്ന് പറഞ്ഞോണ്ട് നീ ചെയ്തതല്ലേ ഇത്? ഞാൻ കാണിച്ചരാ.
ഇങ്ങ ഇങ്ങെന്തിനാ കായ്ക്കറി വെക്കാതെ നടന്നിന്?
ഇൻഷാ അല്ലാഹ് നോക്കാം.
ഞാൻ നല്ല ചക്കരച്ചോറ് വെച്ചാൽ അവർക്ക് കായ്ക്കറി തന്നെ കുടിക്കണം, അവർക്ക് ഇഷ്ടപ്പെട്ട കായ്ക്കറി.
നീ എന്റെ ബേക്കറി ഒന്നും ഞാൻ അറിയില്ലല്ലേ.
പിന്നെ എനക്കറിയാത്ത സാധനം ഞാൻ അങ്ങനെ ഉണ്ടാക്കാ? ഏ അപ്പൊ ഞാനും കൂടി ഹെൽപ്പ് ആക്കാം. നല്ല കമന്റ് ചെയ്യണം. കണ്ണൂർക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിക്കാൻ ഒരു കിലോ കായ ഇടാൻ പോകുന്നു. ഒരു കിലോ കായ ഒന്നും ഇടലില്ലമ്മ.
നീ തിന്നണ്ട കായ് ബാക്കിയായിട്ട്
ഇതെന്ത് കായ് തിന്നലല്ല, കായ് കറി എന്ന് വെച്ചാൽ വെറും കായ് ഇടലൊന്നല്ല.
ആയിക്കോട്ടെ. അതാ പത പത പതിക്കുന്നത് മേത്തത്.
ആ പഞ്ചസാര ഇടുന്നേ, പഞ്ചസാര ഇടട്ടെ?
എടാ അതിനടുന്ന് അങ്ങോട്ടാക്ക അതിന്റെ മേത്തെ കായ്
മതി മതി, കായ് മതി. പഞ്ചസാര ഇടട്ടെ, പഞ്ചസാര ഇടട്ടെ? ആ
എനിക്ക് കായ് ആ ഏ എന്നാ
ഉം. ആ മതി, നോക്കിയേ, ഉപ്പിട്ടിനാ?
ആ ഉപ്പ്
ഓഫാക്കറേ, ഇടുന്നേ മതിയാ?
ആ ഇട്. ആ ആ
ഏ ഇത്ര വല്ല കായ് പൊളക്ക പോലെയാണ് കായല്ലിട്ടിനി. മതിയുമ്മ,
അത് തീർന്നെങ്കിൽ തീർന്നോട്ട്, നീക്കെന്താ
കായ് തീരുന്നായിട്ടല്ല, ഇത്ര കുറച്ച് കാര്യത്തിന് അത്ര പാട് കായൊന്നും ഇടലില്ല. ഇതെന്താണ്
അടിപൊളിയാവും. ഏലക്കായ ഉണ്ടാ?
ഗൈസ്? ആക്കാൻ അറിയാത്ത ആൾ അനിയത്തിനോട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ പിന്നെ
സത്യാവസ്ഥ. ചക്കക്കാരി ചുക്കക്കാരി ആയല്ലോ, ചക്കക്കാരി തീർന്ന്.
കൊണ്ടാ ഏലക്കായ ഉണ്ടാ? മധുരം അധികം ഇട്ടിനാ?
മതി, നോക്ക അടി കിട്ടിനാന്ന്.
ഒന്നാം പാലോ അയച്ചി.
ഒന്നാ പറ, അറിയാത്ത ആളല്ലേ അടുക്കള കിച്ചൺ ഇതാ പണി. ഞാൻ വിചാരിച്ചത് എല്ലാം അറിയുന്ന ആളാണ്.
ഏ പിന്നെ ഓള ഓള എന്നെ പറ്റതാണ്.
പെറ്റ കണക്കായിട്ട് നിങ്ങളെ അനിയത്തിനോടല്ലേ ചോദിച്ചിന്? നിങ്ങളെ അനിയത്തി നിങ്ങളെ പറ്റിട്ടാന്ന് ആ ചോദിച്ചത് എന്നെ, ചോദിച്ചത് എന്നെ.
അത് അനിയത്തിനോട് ഇപ്പൊ ചോദിച്ചതല്ല, അല്ല ഞാൻ ചോദിച്ചത് എന്താ അറിയോ അനിയത്തിനോട്?
ആ എന്താ വെച്ചിന് കയറോ? ഞാൻ ഇങ്ങനെയാണേ കായ്ക്കാറി വെക്കണേ. അപ്പൊ കയത്താൻ പറഞ്ഞ് ഇവര് ഉമ്മാന്റെ അനിയത്തി എങ്ങനെ പറയാന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. കുറച്ച് വെള്ളം ഒഴിക്കണോ? ആ കുറച്ച് അരി ഇട്ടോ, പിന്നെ അപ്പൊ പഞ്ചസാര, ആ പിന്നെ കുറച്ച് കുറച്ച് ഇടണ്ടേ? ആ പിന്നെ നുള്ളി നുള്ളി തരൂല തരൂല ഇതാണ് കൈ എന്നാ പോട്ടാ കൊണ്ട്.
ഏലക്കായ് കൊണ്ട.
എന്നിട്ട് ഇവരെ പണ്ട് ഞാനൊരു ഐസ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് അളാമ്മക്ക് വിളിച്ച്, എനക്ക് ഐസ് ഉണ്ടാക്കാൻ അപ്പൊ അറിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയാ ഗോതമ്പ് ഇടണോ? അപ്പൊ ഗോതമ്പ് എങ്ങനെ ഇടണ്ടേ? ഗോതമ്പ് എങ്ങനെ ഇടല് ഇടലോ, ഗോതമ്പില് പുഴുങ്ങാൻ വെക്കണോ? അപ്പൊ പൊതർത്തണോന്ന്, ഗോതമ്പ് പൊതർത്തണോ അത് ഓറ് പറയൂല, ചെയ്യണോന്ന് മാത്രമേ പറയൂ. അപ്പൊ ഞാൻ ചോദിച്ചു പൊതർത്തണ്ടേ? ആ പൊതർത്തണ്ടേ, പിന്നെ പൊതർത്താണ്ട് എങ്ങനെ കൂക്കിക്ക ഇന്നാടി
ഏണേ ഇത് കൊണ്ടടി. കുത്തിയിട്ട്.
ഇതിനെ കൊണ്ട് തലക്കുട്ടി കുത്തണം. നമ്മളിടാ മറ്റേ പെയിന്റ് അടിക്കണം. നമ്മളായിട്ട് പെയിന്റ് പോയിന്, ഞാൻ വെളുപ്പിക്കാൻ നോക്കി കറുത്തു. അത് ഇത് പോയി, കമ്പിയോട് വരച്ചാലും പെയിന്റ് പോയി. ഇപ്പൊ ഇൻഷാ അള്ളാ അത് ഫുള്ള് മാറ്റണം, മാറ്റലേ ഇനി നടക്കുള്ളൂ. അപ്പൊ എത്ര ഏലക്കായി വേണോ? പത്തെണ്ണം വേണോ?
ആ കുറച്ചധികം.
ഏ വെറുതെ ചോദിച്ചതാ, പത്തെണ്ണം വേണോ? ഇങ്ങനെ പാ അങ്ങനെ പാങ്ങനെ ഏലക്കായി ഇങ്ങനെ സവാതി ഗിരി ഗിരി ഗിരിണ്ട് കുത്താന്. അപ്പൊ അനിയത്തിനോട് രാവിലെ തന്നെ ചോദിച്ചിട്ടുണ്ടാക്കുന്ന ഡിഷാണ്. അടിപൊളിയായ.
തക്കു നീ ആവശ്യമില്ലാത്ത വർത്താനം പറയണ്ട കേട്ടാ. ഞാൻ ഓളോട് ചോദിച്ച പരിപ്പ് ഇതില്ലേ, പരിപ്പ് പരിപ്പ് കടല എങ്ങനെയാ ഇടേണ്ടത്?
ഒന്നല്ല, രാവിലെ വന്ന് ചിന്തിക്കുന്നത് ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് പാല്, മൂന്ന് ഗ്ലാസ് പാല്, ഒന്നാം പാല്, രണ്ടാം പാല്, തമ്പാല്. അപ്പൊ അനിയത്തി പറഞ്ഞ് ആദ്യത്തെ പാലാന്ന് മൂന്നാമത് ഒഴിക്കാൻ പറഞ്ഞേ, ആ എന്നാ മൂന്നാമത്തെ പാലാ.
വെറുതെ അറിയാണ്ട് പറയുന്നതാണ് കേട്ടാ.
പക്ഷെ അനിയത്തി പറയാത്ത ഒരു ഐറ്റം ഓറ അധികം ഇട്ടിട്ടുണ്ട്. കാരണം ഓറെപ്പോ കുടിച്ചൊരു ഓർമ്മ പിടി പിടി എന്നെല്ലാം പറഞ്ഞ അമ്മ കാണല് പിടി ഇത്രയെന്ന് ഓറുണ്ടാക്കിയ പിടി പിടിന്റെ വണ്ണം നോക്കി ഇത്ര ഉണ്ട് ഒരു പിടി. കാസർഗോട്ടാരെ കടമ്പ് പോലെ ഉണ്ട്.
എങ്ങനെ നീ ഉദ്ദേശിച്ചത്? ഇതിനക്കട വലുതാ.
ചെറുതാണല്ലേ പിടി.
ആ എനിക്കൊരാൾ ഉരുട്ടാൻ ആള് വേണ്ടേ? ഞാൻ തന്നെ എടുക്കുന്നേ നിങ്ങൾ ആരെങ്കിലും വന്നിട്ട്
ഏ അപ്പൊ ഈ ഈ ഇറച്ചിക്കറിയും നെയ്ച്ചോറും പിന്നെ രാവിലത്തെ ദോശയും കറിയും പിന്നെ എന്നത്
ഞാനൊരു കായ്ക്കറി വേണോന്ന് പറഞ്ഞേ, നിങ്ങൾ ഒരാൾ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല.
തേങ്ങ തരണ്ടിയത് ആരാ?
തേങ്ങ ചെരണ്ടിയത് മാത്രം മെഷീൻ്റെ ഒത്താ
അരി കുതിർത്തിയത് ആരാ? പറയൂ. ഏലക്കായി ഇപ്പൊ കുത്തി തരുന്നത് ആരാ?
പോയി അമ്മ.
ഏ കായ് വാങ്ങിക്കൊണ്ട് തന്നതാരാ? പഞ്ചസാര എടുത്ത് കൊണ്ട് തന്നതാരാ? പറയൂ. ഇനി ചട്ടിയും പാത്രമെല്ലാം കഴുകേണ്ടത് ആരാ? പറ മമ്മേ. നിങ്ങളെ വിചാരം ഇതുപോലെ പാട്ട് പാടുന്ന പോലെ ഈസിയാണ് അടുക്കള പണിന്നാണ്. ഞാനൊരു മോളായത് കൊണ്ട് ഗായ്സ്, ഒരു മോളായിക്കൊണ്ട് ഗായ്സ് ആട്ട് കേക്കണോ?
ഇവള എന്നോട് പറഞ്ഞതെന്താ? ഗൈസ്, ഇവള എന്നോട് പറഞ്ഞു, ഇവള് ഞാൻ എന്തെങ്കിലും പറഞ്ഞ ചെലപ്പോ കേൾക്കുന്നില്ല. ഞാൻ ഇവളെ എന്തെങ്കിലും പറയുമ്പോ ഇവള എന്നോട് പറയുന്നേ, നിങ്ങക്ക് ഒരു മോളല്ലേ ഉള്ളൂ.
അല്ല, ഇവർ എന്നോട് പറഞ്ഞേ, നീ നിന്നെ ഞാൻ നീ എന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഒന്നിനെ കൊണ്ടല്ല കേക്കും, നീ നിന്റെ ആറിനെ കൊണ്ട് കേക്കും. ഞാൻ തിരിച്ചു പറഞ്ഞേ, നിങ്ങക്ക് നിങ്ങക്ക് നോക്കാൻ ഈ ഒന്നല്ലേ ഉള്ളൂ, അത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളെ കാര്യം കഷ്ടകാലം.
ഇവള് മറുപടി പറയുമ്പോ ഞാൻ അങ്ങനെ പറയൂ. പക്ഷേ നിന്റെ ആ മാഷാ അല്ലാ ആരോഗ്യത്തിലുള്ള ആയുസ് കൊടുക്ക്.
നമുക്ക് ആറുണ്ട്, ഒന്നല്ല നോക്കോ.
ആറെണ്ണത്തിന് നീ ഒന്ന് മതി എനിക്ക്.
അതാണ് അതാണ് എന്റെ ഗുണം. അത് മനസ്സിലാക്കുന്നില്ല ഗൈസ്.
ആ നിന്റെ കോണം
എന്നെ കുറ്റപ്പെടുത്തുന്ന കലമ്പെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ കച്ചറ മോളെ അടിച്ചു വാരി മോളെ മാച്ചെടുക്കുക അടിക്കുക.
കൊണ്ടാ
ആടി ഇടയിലെ കച്ചറ ഉണ്ടല്ലോ, കച്ചറ ഉണ്ടെങ്കിൽ അടിച്ചു വാരിക്കുക. ആ ഏ ആയാ നല്ലോണം കുത്തണ്ടേ?
കൊണ്ടായിണേ. ആ ഏലക്കായ ഇട്ടോ.
നല്ലോണം കുത്തണം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ ഈ ഏലക്കായി അമ്മനെ തിന്നണ്ടേ? എനക്കിഷ്ടല്ലേ ഏലക്കായി ഇടുന്ന ഇപ്പൊ ചില സമയം നല്ല ഇഷ്ടമാണ്.
ഇതിന്റെ ആ മണം ഇല്ലാതെ ഉണ്ടാവൂല.
പഞ്ചാര നോക്കിയാ തൊട്ട് നോക്കിയോ? നീ തൊട്ട് നോക്കി നോക്കണോ, എന്നാലേ അതിന്റെ ടേസ്റ്റ് അറിയൂ. എത്തി മക്കളെ മുതല പോലെ ഉണ്ടാവും. ഇതിപ്പോ ഒരു കുറുകു നേരത്തെ നിങ്ങോ
ഇതാരാ തീ കുറച്ചാള്? അതെണ്ണേല ഇതെന്നാ ഇത് വരാത്തേ?
എന്താ വരാത്ത?
അതാ ഇങ്ങനെ ഇങ്ങനെ തിളക്കണത്.
ഇത് ഇതാ ഇത് ഇത്രയും പണി ചെയ്ത ഞാനും പണിയെടുക്കാത്ത ആള് ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ
എന്നാ എന്നാ നീ ആക്കിക്കോ, എന്നാ നീ ആക്കിക്കോ,
ഓരോ പണിയെടുക്കുന്ന ആള് നോക്കിയാ അള്ളാന്റെ കുതിരത്ത്.
എന്നാ നീ ആക്കിക്കോ.
ഇനി നോക്ക, അടുക്കള നോക്കുക, വിശാലമായി നാറ്റി വെച്ചിരിക്കുന്നു. അതൊക്കെ ഇനി ഞാൻ വൃത്തിയാക്കണം.
ആ ഞാൻ നേരത്തെ നല്ല റാഹത്തിൽ വൃത്തിയാക്കി നമസ്കരിക്കാൻ
കണ്ടാ എടുത്ത പണി വിളിച്ചു പറയല് ഒരാഴ്ച.
അപ്പൊ ഓളിപ്പൊ പറഞ്ഞതാ ഞാൻ വൃത്തിയാക്കണമെന്ന് പറഞ്ഞതാ, വിളിച്ചറിയില്ലല്ല. കൊണ്ട് ഇപ്പൊ ഭയങ്കര ഇടങ്ങേറ്. ഏടെ പരിപാടിക്ക് പോകുന്നില്ല.
എന്തേ നിങ്ങളെ
യേശുകുലൂസേ തക്കോ അസലാ പറയണേ എന്ന് പറഞ്ഞു.
അവർക്കറിയില്ലല്ലേ നിങ്ങൾ എന്നെ എന്തെല്ലാം ചെയ്യുന്നുണ്ട്
പിന്നെ ദുനിയാവിൽ ഒരാൾക്കും ചെയ്യാൻ കിട്ടൂല, എന്റെ നാവ് മതി.
അന്നല്ലേ? അതെങ്ങനെ ഉണ്ടാവും? വിത്ത് ഗുണം പത്ത് ഗുണം. കാക്കക്ക് ജനിച്ചത് കാക്കക്കുഞ്ഞല്ലാവോ, പോത്തും കുഞ്ഞാവൂലല്ലോ.
നിങ്ങളെ തന്നെ പൊക്കി പറയുന്ന എന്തൊക്കെ പറയുന്നതിനെ തുല്യം.
നീ ഇല്ലേ ഈ പൊടി എടുത്തിട്ട് ഇങ്ങോട്ട് അല്ല, എടുക്കെടുക്ക
പിന്നെ അത് ഓർക്കെടുക്കാൻ കഴിയില്ല, കൈ പൊള്ളില്ല. എന്നാ എന്നോട് ഇത് എന്റെ പണി. ഏ ഓറ് ഇങ്ങനെ അളക്കുന്ന കായ്ക്കറി വെച്ച് ഞാൻ ഇന്ന് കായ്ക്കറി വെച്ചു.
ഇങ്ങോട്ടേക്ക് തട്ടേ. ആ, ഇങ്ങോട്ട് തട്ട്. എന്നിട്ട് എന്നാലെങ്കിൽ ലാസ്റ്റ് ചീപ്പാവും.
അന്ന് ഉമ്മാവാക്ക് ഭയങ്കര ഇഷ്ടമാണ് കായ്ക്കറി. അല്ലേ അമ്മ?
ആ,
വെള്ളമൊന്നും ഒഴിക്കാണ്ട് വെച്ചിനെ ഇതിന്റെ അടിയില് ഒരു
എന്ത് ഫുള്ള് വെള്ളം. ആ പിന്നെ നീ എന്തെല്ലോ പറയും.
ഇതെന്താ ഇതിനെന്താ പറയാ അമ്മ?
പിടി പിടി പിടി.
അല്ല, ഇത് ഈ സാധനത്തിന് എന്താ പറയാ അറിയോ നോക്കിയോ?
പുട്ടും കുറ്റി.
അല്ലേ ഇതിന്റെ ഉള്ളിൽ പുട്ടും കുറ്റിയിലാ വേവിക്കല്.
അല്ല, ഞാൻ എളുപ്പത്തിന് ചെയ്തതാ.
ശേഷം ഇത്രയും ബുദ്ധി താങ്കളുടെ തലയിൽ ഉണ്ടായിരുന്നോ? മൈലാഞ്ചി ഇട്ട തലയിൽ ഇത്രയും മൊഞ്ചോ? ഏത് മറ്റേ ഇതുപോലെ ആയിട്ടാ
അതെ, ഓരോന്ന് അടുത്തിടണേ.
പിടി പടിയായി. ഓരോന്ന് അടി മോളത്തെ നേരം ഉണ്ട്, അടിയത്തെ നേരം.
അത് വേറെ പാട് വെക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ പുട്ടും കുറ്റിയിലാക്കി.
അറിയാ
ആ മറ്റേതാന്നുമ്പോ നമ്മ അപ്പച്ചമ്പില് വെക്കുമ്പോ ഒരുപാട്
അതെന്തിനു സിറഞ്ച് സൂചി വെക്കാനാ? ബൈ അതെന്തായാലും ഇരുമ്പിനല്ലേ. പോയി നിസ്കരിക്കേ. ഇന്ന് മൂന്ന് യാസീന് ദിക്കറെല്ലാം ചെല്ലാനുണ്ട്.
ഇടണേ. ഏലക്കായി.
ഇതാരാ ബാഗെല്ലാം ഇട്ടിട്ട് വന്നിനെ? സുന്ദരിയാ. ഒരു ഹായ് ഫ്രണ്ട്സ് പറഞ്ഞേ. ഹായ് ഫ്രണ്ട്സ്.
ഹായ് ഫ്രണ്ട്സ്,
ജരീനാന്റീനെ വിളിച്ചേ. ജരീനാന്റീനെ, ജരീനാന്റി. ഇപ്പൊ ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഓരോ സെറീനിത്താന്ന് വിളിക്കുമ്പോ ഇടുന്നോളെ ജനിതാ ജനിതാ.
എന്ത് എന്ത്
കുരുത്തക്കേട് എന്ന് പറഞ്ഞ എന്റെ പൊര നാറ്റിട്ട് വിളിച്ചിട്ട് വെച്ച്
അത് സത്യാനട്ടാ. അഞ്ചെണ്ണം വളർന്നിന് ഇത്ര ആയിട്ടില്ല ഈ ഒന്നിന്റെ പോലെ.
ഭയങ്കര കുറുമ്പത്തിയാന്നേ. എന്നാ ഇത് കൊണ്ടേക്ക്. എന്നാ ഇത് മോക്കിതാ, ഈ മോക്കിതാ, ഇതാ ഇതാ ഇതെല്ലാം മോക്ക് വെള്ളം വേണം എന്റെ മോക്ക്
നീ എനിക്ക് ഏലക്കായി തരോ ഇല്ലയോ?
തരാം മമ്മി. ഞാൻ പിന്നെ ഒരു കാര്യം പറയാണ്ട് ഗൈസ്, ഈ യൂട്യൂബിലെ എല്ലാത്തിനും ഞാൻ ചവിട്ടിക്കൊല്ലും. കാരണം ഈ യൂട്യൂബിൽ പറയും ഇവർക്കിപ്പൊ കയ്യും കാലെല്ലാം വേദനയാവല്ലോ. അപ്പൊ ഇവര് യൂട്യൂബിൽ പറയും ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ കൈവേദന കുറയും, അന്നത് ചെയ്ത് കഴിഞ്ഞാൽ കൈ കുറയും. അപ്പൊ തുടങ്ങും അല്ലാ എനക്കാരുമില്ല, അല്ലാ എന്റെ കൈവേദന മാറ്റാൻ ആരുമില്ല, അല്ലാ
ഏലക്കായി ഇടുതക്കോ.
അങ്ങനെ മാറ്റാൻ ആരുമില്ല അല്ലാന്ന് പറഞ്ഞിട്ട് ഇന്ന് എന്തിന്റെ അല എന്നോട് പറഞ്ഞ് കരിക്കിന്റെ അല വേണോ?
എനിക്കില്ല.
എന്റെ സ്റ്റേഡിയത്തിന്റെ അടുത്ത് ഞാൻ നിലത്തിരുന്നിട്ട് കരിക്കിന്റെ ഇല പറിക്കുന്ന പറഞ്ഞിട്ട് മനുഷ്യന്മാർ നോക്കി ഇതെന്തേ നജീബിന്റെ ഓള് പറക്കുന്ന റോട്ടുമ്മ ഇരുന്നിട്ട്. പിന്നെ മനുഷ്യന്മാരുടെ അവസ്ഥ, ഇവർക്കൊരു സ്വഭാവമുണ്ട്. ഞമ്മ ഒരു ഒരു കാര്യം പറഞ്ഞാൽ കൊണ്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം ഇവര് ആസ്പത്രി കയറും. എന്നിട്ട് അവര് പറയോ ഇത് തരായിട്ടാണ് ഞാൻ ആസ്പത്രിയിൽ കയറി. ഞാൻ അതുകൊണ്ട് ഞാൻ ഇതാക്കി പോയിട്ട് ഇത് തരായിട്ടാണ് ഞാൻ ആസ്പത്രിയിൽ കയറിയത്.
ആത്മഹത്യ.
ഏഹ് അന്ന് ഇവർക്ക് ഒറ്റ വരാൻ എന്നോട് എന്തോ പണീൻ്റെ ഇടയ്ക്ക് സോഡക്ക് പറഞ്ഞേ. ഞാൻ ആ പണീൻ്റെ ഇടയ്ക്ക് ഞാൻ മറന്നു പോയി സോഡ കൊടുക്കാന്. പിറ്റേ ദിവസം ഇവര് I C യുവില് എന്ത് ഗ്യാസ് കയറിയിട്ടാ എന്തോ ആയിട്ട് നെഞ്ഞു വേദന എടുത്തിട്ട് ഇവരെ അതിൻ്റെ ഉള്ളിൽ കയറി പറ, എന്നാലും നീ ഇന്നലെ അക്ക സോഡ എന്റെ മോളെ. ഞാൻ ഇങ്ങനെ അറിയണ്ടേ ഏ സോഡ എന്ത് സോഡ ഓർമ്മ വരണ്ടല്ല.
അതുകൊണ്ട് എന്തായിന്നറിയോ, ഇവളെ എന്റെ മോനോട് വിളിച്ചിട്ട് പറയൂ, ഓളെ ആങ്ങളനോട്, സുനി ഉമ്മ എന്തെങ്കിലും പറഞ്ഞ അപ്പൊ തന്നെ നിർത്തും, ഞാൻ സാധിപ്പിച്ചു കൊടുത്തേട്ടാ, അല്ലെങ്കിൽ ഇത് എന്റെ സോഡ കൊടുക്കാത്തോണ്ടാ പിന്നെ.
ആ ജീവിതത്തിൽ മനുഷ്യരെ ഒരിക്കലും മരിക്കും. ഇവരെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ പേടിപ്പിക്കും. അമ്മ കരിക്കെങ്ക് കരിക്ക് മുരിക്കെങ്ക് മുരിക്ക്, അതൊന്ന് പൂള്ള കരിക്ക് അല്ല എന്താ പൂള്ള പൂർത്തൂറ പൂള്ള കരിക്ക് ഞാൻ കൊണ്ട് കൊടുത്തിനെ. ഭയങ്കര നാറ്റായി. എന്തോ ഒരു എന്തോ ഒരു ചമർപ്പ്. ഇതായ ഉമ്മ ഏ ആയാ ഇനി ഇന്ന് ഇതിന്റെ കൈവേദന മൊത്തം സഹിക്കേണ്ടത് ആര്?
ആയി. ആ ഞാനേ ഇതാ ഇതിടെ
ഞാന്. ഇത് പിടിയൊന്നും രണ്ടമ്മ ഭയങ്കര കട്ടിയായി പോയി.
എന്ത് ആയിട്ടില്ല.
എനും കട്ടിയാവോ?
പിന്നെ നല്ല മുറിച്ചെടുക്കണ അലുവ മാതിരിയാവും.
അല്ലോ ആരെ വെച്ച് കുടിക്ക?
നിന്റെ ഉപ്പാനെ കൊണ്ടുവരാ.
ക്യാമറ ഓണാക്കിയത്
അല്ല പിന്നെ പിന്നെ ആരെ ഇത് കുടിക്കാൻ ഞങ്ങളെ ചോദ്യം.
ക്യാമറ ഓണാക്കിയത് ഉണർന്നു പോയി. ഗായ്സ് മറന്നുപോയി. അത് ഇടക്കിടക്ക് കേക്ക്
കുടിക്കാനാണെങ്കിൽ കുറച്ച് ഞാൻ തന്നെ ഞാൻ എല്ലാവർക്കും കൊടുത്തോളൂ.
ആരൊക്കെ പിന്നെ കൊടുക്ക?
എന്റെ ഇച്ചാ കൊടുക്കും.
കൊണ്ട കൊടുക്കാൻ ചെലവില്ലേ? ഉണ്ട അങ്ങനെ
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അത് പൊളിച്ചിട്ടിട്ടാന്ന്.
ഉണ്ട അങ്ങനെ തന്നെ ഇട്ടിട്ടാ
അങ്ങനെ തന്നെ അത് ശരിയാവും.
അത് തൊണ്ട കുടിച്ചിട്ട് മരിക്കാനായി കഴിഞ്ഞാല് മധുരം കുറവുണ്ടോ?
ഇട്ടോ ലേശം.
ഏ ഇടട്ടെ,
ആ മധുരം കുറവുണ്ടെങ്കിൽ ഇട്ടോ.
കുറച്ച് ഉപ്പിടണ.
ഉപ്പിട്ടിന്നല്ല, എന്നാലും ഒരു ലേശം പിടിക്കണം.
കണ്ട എൻ്റെ കൈ എത്താണ്ട് ഇതൊന്നൊരു രുചികരമാവില്ല. മധുരം കുറയുണ്ട്. അപ്പൊ ഒരു അഞ്ചെട്ട് ഇതിന്റെ ഇൻസുലിൻ അടിച്ചിട്ട് ഉമ്മാക്ക് കൊടുക്കാൻ. ഇന്ന് ഷുഗർ കൂടിയിട്ട് എടുത്തോണ്ട് പോണ്ട അവസ്ഥയായിരിക്കും മിക്കവാറും. ഇപ്പൊ ഇത് അപ്പൊ ഇങ്ങോട്ട് ചാടിപ്പോയാ ഉമ്മ, ഇട്ട് ചാടിപ്പോയാ?
തീർന്ന് തീർന്ന് ഇന്ന മതി.
വാ ഇങ്ങോട്ട് വാ. അപ്പൊ സമാധാനം പറ.
ഇനി
ഞാൻ ടേസ്റ്റ് നോക്കി നല്ലുണ്ട്. അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കുക. ഇതാണ് ഉമ്മാന്റെ കായ്ക്കട. നമ്മൾ റെസിപ്പി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എല്ലാരും കണ്ടു.
റെസിപ്പി ഒന്നുമില്ല. ഒരു ഒരു ഗ്ലാസ് നല്ല നേരിയ അരി, നെയ്ച്ചോറിന്റെ അരി എടുക്കുക, പുകട്ടുക.
ഇനി ഓളെ അനിയത്തിന്റെ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം.
എന്നാ നീ തന്നെ നിന്റെ അനിയത്തിനെ കൊണ്ട് വിളിച്ചോർപ്പിക്ക് പോയ.
അനക്ക് അനിയത്തി ഇല്ല, ഇങ്ങക്കല്ല ഭാഗ്യമുള്ളൂ.
ആ പിന്നെ
അനക്ക് അനിയത്തി ഇല്ലാലോ ഉമ്മമ്മേ. ഇനി ഇത് അടുത്തതായി ഇനി നമ്മളിത് കയ്യിലിട്ട് ഉമ്മ ഇത് ക്ലീൻ ആക്കുന്നതാണ് ഫുൾ.
പിന്നെ എന്റെ കാട്ടി വരും ഒരു പാണി
കേട്ടാ, അതും നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. രാവിലെ എത്ര വട്ടം ക്ലീൻ ആക്കിയ നിങ്ങ? അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. നമ്മളെ കായ്ക്കറി റെഡിയായി. കായൊക്കെ നല്ല വെന്തിനും തോന്നുന്നു. അപ്പൊ ഇതിന് കുറച്ച് കൈയും സെറ്റായിട്ട് കഴിക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ നമ്മളെ നിങ്ങളെ നാട്ടിൽ എന്താ ഉണ്ടാക്കൽ നിങ്ങൾ പറ.
മൂടി വെക്ക്. അതിന്റെ ഇതോടൊപ്പം.
ചക്കരച്ചോറാണോ കായ്ക്കറിയാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ അല്ല പറ.
അല്ല, ആ സ്റ്റീലിന്റെ എടുത്തിട്ട് മൂടി, അതിന് വേറെ മൂടി.
ആ അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബൈ.